മാക്രി മീഡിയയിലേക്ക് സ്വാഗതം. എല്ലാ മാക്രികളും ഇവിടെ ഉണ്ട്.
സത്യം പറയട്ടെ, ഞാൻ ഇതുവരെ മാക്രി മീഡിയ എന്ന് പറഞ്ഞിട്ടില്ല.
ആണോ?
അതെ അതെ. അപ്പൊ മാക്രി മീഡിയക്ക്
അന്നാ
അപ്പൊ ഇത് ഔദ്യോഗികമായിട്ട്
വേണ്ടിയിട്ടുള്ള
നമ്മൾ ഡിക്ലെയർ ചെയ്തിരിക്കുന്നു. ഞങ്ങളുടെ മാക്രി മീഡിയയിലേക്ക് നിങ്ങളെ സ്വാഗതം. ഞങ്ങളുടെ എന്താ പറയുക, എല്ലാത്തിന്റെയും ഫുൾ ഓണർ നിസയ്ക്ക് കൈയടി നൽകിക്കൊണ്ട്
founder and CEO,
founder and CEO.
founder and CEO cum editor cum cameraman woman cum everything, content
content creator.
Content creator,
creator. ചില സമയത്ത് ഞങ്ങൾ ചെറുതായിട്ടൊക്കെ കണ്ടന്റ് കൊടുക്കാറുണ്ട്, അത് വേറെ കാര്യം.
director cum producer cum.
ഇതൊക്കെ പെയ്ഡാണ്,
അതെ,
അതെ,
ആണോ?
എല്ലാം നമ്മുടെ പ്രസൻസ് പെയ്ഡാണ്.
ഇത് പെയ്ഡാ,
പിന്നെ
ഞാൻ നിങ്ങൾക്ക് പൈസ തരണോ?
ഇത് നിസയുടെ ചെലവാ.
അല്ല, ഞങ്ങള് ഗസ്റ്റ് വ്ളോഗേഴ്സ് ആയിരിക്കും.
ഓഹോ, ഓ അങ്ങനെയാണ്.
യാ, ഓക്കെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇനിയുള്ള ദിവസങ്ങളിൽ guest driver Come vlogger.
ഇത് ഗസ്റ്റ് driver cum blogger.
അപ്പൊ നമ്മൾ എവിടെയാ അതൊക്കെ പറ.
കോസ്റ്റ്യൂം, നിസയുടെ കോസ്റ്റ്യൂം ഇപ്പൊ ഉള്ളത് നമ്മള് ബ്രൂക്സ് കഫേയിലാണ്.
ആ,
കോസ്റ്റ്യൂം അല്ല, ഞാൻ വിചാരിച്ചത് നിസ ഇടുന്ന. അയ്യോ, അതന്ന് പോയി ഗൈസ്, അതല്ല കേട്ടോ,
ഇങ്ങനെ ഇങ്ങനെ ഒരു ബന്ധം അല്ല, ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയുകയാണ് ഇവന്റെ ജോലി.
ഇത്രയും മണ്ടന്മാരുടെ കൂടെയാണ്.
അതെ, അല്ല,
ഓക്കെ, പറഞ്ഞോ, ഇനി പറഞ്ഞോ.
ഇനി പറ.
കോസ്റ്റ്യൂം എന്നുള്ളതാണ് ആ ഫസ്റ്റ് പ്രയോറിറ്റി.
കോസ്റ്റ്യൂമർ എന്നാണ് ഉദ്ദേശിച്ചത് അല്ലേ?
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ എവിടെയാണെന്നുള്ളതാണ്.
ഇപ്പൊ ഉള്ളത് ബ്രൂക്സ് കഫേയിലാണ്. അപ്പോ അഷ്ടമി, ഓക്കെ,
ഇല്ല, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
പറ.
ബ്രൂക്സ് കഫേയിലാണ്. അപ്പൊ ഇപ്പൊ നമ്മളൊരു ചെറിയ ഉദ്ഘാടനം സംഭവം, നമ്മുടെ മാക്രി മീഡിയയുടെ ഉദ്ഘാടനം.
ആ, ആണോ? മാക്രി ഇനാഗ്രേഷൻ
മാക്രി മീഡിയ 3-4 വർഷം മുമ്പ്
എന്റെ ചെലവിൽ ഈ
ആ, ഇവളുടെ ചെലവിൽ,
ഇവളുടെ ചെലവിൽ.
മാക്രി മീഡിയ
ഇവളുടെ ചെലവിൽ, ഇവളുടെ ചെലവിൽ.
ഉദ്ഘാടിക്കുന്നു.
പക്ഷെ ഓൾറെഡി നമ്മൾ KFC അത്യാവശ്യം വയറ് നിറച്ചിട്ടാ വന്നിരിക്കുന്നത്.
ഇവരെല്ലാരും കേസ് അടിച്ചു വിട്ടു. എനിക്ക് ലാസ്റ്റ് വന്ന ഒരു എല്ലും പീസ് കിട്ടി.
രണ്ട് പീസാ,
എടീ,
രണ്ട് കാലും
രണ്ട് ലെഗ് പീസ്,
രണ്ട് കാല്,
പിന്നെ റൈസ്.
സത്യം പറ, സത്യം പറ, സത്യം പറ,
പിന്നെ ഒരു ചെസ്റ്റ് പീസ്. അല്ല, മൂന്ന് കാല്, മൂന്ന് ലെഗ്.
റിസോ ബോക്സ്, റിസോ മീ.
സത്യം പറ.
അല്ല, ഞാൻ പറയണേ മൂന്ന്, അല്ല, ഞാൻ പറഞ്ഞ അതിലേക്ക് വരാം,
ഞാൻ എന്താ കഴിച്ചേ? സത്യം പറ, ആത്മാർത്ഥതയോടെ പറ.
അഷ്ടമി
സത്യത്തിലേക്ക് വരാം. ആദ്യം ഞാൻ പറയണേ
ആ
ശരിക്കും ഇച്ചിരിയേ കഴിക്കാറുള്ളൂ, എന്താണെന്ന് അറിഞ്ഞൂടാ.
മൂന്ന്, എടാ ഞാനെന്ന് പറഞ്ഞ മൂന്ന് ലെഗ് പീസ്, ഒരു ചെസ്റ്റ് പീസ്,
ആ
എല്ലാം ഉണ്ടായിരുന്നു.
പിന്നെ റൈസ് കഴിച്ചു.
ഒരു ബന്ന്, റൈസ്, ഇതെല്ലാം ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വന്നപ്പോ ലെഗ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ അത് ഞങ്ങൾ
കഴിച്ചില്ല.
അപ്പൊ നമ്മള് കഴിച്ചല്ലേ പറ്റുള്ളൂ.
എടുത്ത് കഴിച്ചു.
റൈസ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ആര് കഴിച്ചു റൈസ്?
റൈസ് ഞങ്ങൾ കഴിച്ചു.
നമ്മളെ കഴിച്ചു.
അപ്പൊ പിന്നെ ലാസ്റ്റ് വന്ന ആകെ ഒരു പീസും ഒരു കുഞ്ഞു സ്ട്രിപ്സും. അതെല്ലാം ഞാൻ തിന്നോളൂ.
പിന്നെ അവിടെ ഇരുന്ന മൊത്തം ഫ്രൈസും തീർത്ത്.
ആത്മാർത്ഥതയോടെ
എന്താണ് കുട്ടി ഇത്?
ഒരു ബക്കറ്റ് തീർത്ത ആൾക്കാരാണ് ഞാനൊരു പീസ്
കഴിക്കുന്നതുകൊണ്ടാണ്.
ബക്കറ്റ് 8 പീസ്, 8 പീസ്,
കഴിച്ചതിന്.
ഈ ബക്കറ്റ് ബക്കറ്റ് എന്ന് പറയുമ്പോ
5 പേര്, 5 പേര്.
ശരി, ഞാൻ തിന്നോളാം.
ശരി, നമുക്ക് പിന്നെ ഇനാഗ്രേഷൻ ബാ.
ഓക്കെ, ബൈ ഗൈസ്.
ഓക്കെ, ഞങ്ങൾ കഴിക്കാം. ഇതെന്താണ് ആദ്യം പറയണം?
എന്ത് എന്ത് എന്തെങ്കിലും പാടണോ?
ഇങ്ങനെ ഓക്കെ. ഇത് ബ്രൂക്സ് കഫേയിലെ ഒന്നോ
എടീ, ചോക്ലേറ്റ്
നശിപ്പിച്ച്.
നശിപ്പിച്ച് ആദ്യമായിട്ട് ഇങ്ങനെ സംഭവിച്ചത്.
കുഴപ്പമില്ല.
അല്ലേ?
ആരെ?
കുഴപ്പമില്ല, ഇപ്പം റെഡി.
Okay, ready ready.
ഒന്നേന്നെ take to.
ആ, കുഴപ്പമില്ല.
ഓക്കെ, ഞങ്ങൾ ബ്രൗണി വിത്ത് ഐസ്ക്രീം ഇങ്ങനെ ഞങ്ങൾ ചോക്ലേറ്റ് ഒഴിച്ചിട്ട്
അയ്യോ, കത്തിപ്പോയേ, ഇവിടെ മൊത്തം പുകയായി.
മതി. ഇനി ഒഴിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല.
Spoon number 1.
okay
Okay, ഒരു മിനിറ്റ്. സ്പൂൺ നമ്പർ 1, ഒരു വണ്ണ് മതി.
എടി, വന്നല്ല, ബാക്കിയുണ്ട്.
ഓക്കെ, ഒരു സ്പൂൺ മതി.
അതെ, എന്നാ
Thank you. എനിക്ക് സുലൈമാനി അത്യാവശ്യം ഇനാഗ്രേഷൻ.
തേയില വെള്ളം. ഇങ്ങനെ കുറച്ച് ഐസ്ക്രീം, കുറച്ച് ബ്രൗണി, കുറച്ച് ചോക്ലേറ്റ്, പിന്നെ കുറച്ച് ബൂസ്റ്റ് പൊടിയുണ്ടേ.
നമ്മൾ കൂടുതൽ കൂടുതൽ ബ്രൗൺ എടുക്കാം.
നട്ട്സ് ഒക്കെ ഉണ്ട്.
വേണ്ടെന്നല്ലേ നേരത്തെ പറഞ്ഞു?
ഐസ്ക്രീം ഒരു വിലയും കൊടുക്കാതിരിക്കാം.
ഓർഡർ ചെയ്യാൻ നേരം എന്തൊക്കെ ഡയലോഗ് ആയിരുന്നു, വേണ്ട വേണ്ട.
അത് ഞാൻ ഒരു സ്പൂണേ കഴിക്കത്തുള്ളൂ എന്ന് വിചാരിക്കണ്ട, എന്ന് വിചാരിക്കണ്ട.
ഉറപ്പാണേ. കഴിച്ചോ കഴിച്ചോ, സൂപ്പർ യമ്മാണ് യമ്മ.
രക്ഷയില്ല അഷ്ടമിയാ, വേണ്ടാന്ന് പറഞ്ഞതാ.
കുറച്ച് മുമ്പ് വരാൻ നേരത്തെ എല്ലാവരും വേണ്ട, വയറ് ഫുള്ളാ.
എന്നെ കണ്ടുപിടിക്കും, ഞാൻ എടുത്തിട്ടില്ല, ജസ്റ്റ് സ്പൂൺ മാത്രം.
അവസാനം ആക്രമിക്കാൻ ക്യാമറ ഓഫ് ചെയ്തു.
ഇങ്ങനെ ക്യാമറ ഓഫ് ചെയ്തു.
ക്യാമറ ഓഫ് ചെയ്തു. പക്ഷെ പൊളി സാധനം കേട്ടോ, പൊളി സാധനം, പൊളി സാധനം.
ഇഷ്ടപ്പെട്ടോ?
ക്യാമറ ഓഫ് ചെയ്യാത്ത സ്ഥിതിക്ക്.
ഞാൻ ഓഫ് ചെയ്യാം.